Nanmamaram Global ഫൗണ്ടേഷന്റെ സംസ്ഥാന നേതൃ ക്യാമ്പ് വടക്കാഞ്ചേരിയിൽ നടന്നു. വൃക്ഷത്തൈ നട്ട് രമ്യ ഹരിദാസ് എം പി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജലാശയം, അതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ അധ്യക്ഷതയിലാണ് Nanmamaram Global ഫൗണ്ടേഷന്റെ സംസ്ഥാന നേതൃക്യാമ്പ് നടന്നത്. വനമിത്ര ജേതാക്കളെയും ഏറ്റവും കൂടുതൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ച ജില്ലാ കോർഡിനേറ്റർമാരെയും ചടങ്ങിൽ ആദരിച്ചു. ഫാദർ ബിനു തോമസ്, നെൽസൺ ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജേക്കബ്, രഞ്ജിത്ത് കുമാർ, വനജ രഘുത്തമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു.
കാതിലാണേൽ കമ്മലില്ല, കഴുത്തിലാണേൽ മാലയില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും? ചെന്തങ്ങാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മൊട്ടിറങ്ങി മുടിയില്ലേലും മുല്ല മൊട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും? പുരയാണെങ്കിൽ മെഞ്ഞതില്ല, പുരയിടവും കൊതിച്ചില്ല, എന്നിട്ടെന്തേ നല്ല പെണ്ണെ നിന്നെ കെട്ടാൻ വന്നില്ലാരും? എന്നിട്ടെന്തേ നല്ല പെണ്ണെ നിന്നെ കെട്ടാൻ വന്നില്ലാരും? നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും? എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും സമ്പൽ സമൃദ്ധമായിരിക്കുന്ന വൃക്ഷങ്ങളും ഫലവൃക്ഷ തൈകളും തണൽ മരങ്ങളും നട്ടുപിടിപ്പിക്കുവാൻ Nanmamaram Global ഫൗണ്ടേഷന്റെ പ്രവർത്തകർക്ക് ഈ നേതൃത്വ പരിശീലന ക്യാമ്പിൽ വന്നു പോകുന്ന നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
News desk C T V.